കൊട്ടാരവതിൽ നമുക്കായറക്കും സങ്കൽപ സൗകന്ദികൾ നമുക്കായ് വീടും പുതിയൊരു പുലർക്കാരം തീരയുഴിയുഗയായി ീർത്തുടയ്ക്കുക ഇനി നീ തനിച്ചെല്ലിയുക കൺമണി പൂരുപൂരു വെണ്ണക്കൽ കൊട്ടാരവാതിൽ നമുക്കായി തുറക്കും നീ കാതിലൂതും മണ്ണിൽ വരും കന്നി തിങ്കൾ മാലിനിയുടെ കരയിൽ ഞാൻ മാധവമലരാകും മാധവമണി തേടും നിൻകൂന്തലഴകിലലിയും നീലാകാശം കൂടയായി മാറ്റും കുടകുമലയിലമൃതമഴയിലൂര് കുളീരും വെണ്ണക്കൽ കൊട്ടാരവാതിൽ നമുക്കായി തുറക്കും നേരം നല്ല നീരം നോൽക്കും നാലു നീലപ്പന്തൽ തീർക്കും പഞ്ചവർണ്ണ കേളികളാകും പട്ടുപുടവയുലയും നിൻകുപ്പി വളകളുടയും തണ്ടുലയണമീൽ കരിവണ്ടുപോഞനലയും ഓളങ്ങളിൽ നാംയാ കനവിലുരുകി അലിയുമിരവി മധുരം നൂണ വെണ്ണക്കൽ കൊട്ടാരവാതിൽ നമുക്കായ സങ്കൽപ സൗകന്ദികൾ നമുക്കായ് വീടും പുതിയൊരു പുലർക്കാലം നീർ തുടയ്ക്കുക ഇനി നീ തനിച്ചെല്ലറിയുക കൺമണി പോരു പോരു വെണ്ണക്കൽ കൊട്ടാരവാതിൽ നമുക്കായ് തുറ